നീറ്റ് കക്കായിൽ നിന്ന് കുമ്മായമുണ്ടാക്കുന്ന പ്രോസസ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ഏലത്തോട്ടത്തിൽ ഏലം നടുന്നതും അതിനുശേഷം കുമ്മായം ഇട്ട് കൊടുക്കുന്ന വിശേഷങ്ങളും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ ഇതുപോലെ നീറ്റ് കക്ക വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ കുമ്മായം ഉണ്ടാക്കിയാണ് കേട്ടോ പറമ്പിൽ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അതിന് കാരണമുണ്ടല്ലോ, നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കുമ്മായത്തിനകത്തെ മായം ചേരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കുമ്മായമാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുമില്ല. ഈ നീറ്റുകക്കായിൽ നിന്ന് കുമ്മായം ഉണ്ടാക്കുന്നതൊക്കെ എല്ലാ കർഷകർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ആരെങ്കിലുമൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ ഈ നീറ്റുകക്ക എന്ന് പറയുന്നത് കാൽസ്യം ഓക്സൈഡാണ്. നമ്മൾ ഈ കാൽസ്യം ഓക്സൈഡിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കാൽസ്യം ഹൈഡ്രോക്സൈഡ് അഥവാ കുമ്മായമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന നീറ്റുകക്കയൊക്കെ ഇവിടെ ഇട്ടു. അതിലേക്ക് ഇതാ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം വെള്ളം ആഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരാൾ ഇതുപോലെ ഒന്ന് ഒരു കരണ്ടി കൊണ്ടോ തൂമ കൊണ്ടോ ഈ ഒരു നീറ്റുകക്ക ഫുള്ളൊന്ന് ഒന്ന് ഒന്ന് മിക്സ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. മിക്സ് ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൽ നിന്ന് നല്ല ഹീറ്റ് പുറത്തേക്ക് വരുന്നത് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇങ്ങനെ പുറത്തേക്ക് ആവി വരുന്നത് കാണുന്നില്ലേ? നല്ല ഹീറ്റാണ് കേട്ടോ അത്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് അകന്ന് നിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് നമ്മുടെ മുഖത്തേക്ക് അടിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ഒരു പൊള്ളൽ പോലെ പുകയൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും. മാത്രമല്ല ഈ ഒരു വായു ശ്വസിക്കുന്നതൊന്നും അത്ര നല്ലതല്ല. അങ്ങനെ ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഈ ഒരു നീറ്റുകക്ക ഫുള്ള് ഇതുപോലെ നീറി കുമ്മായമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കിട്ടിയ കുമ്മായം ഇതിൻ്റെ ആ ഒരു ഹീറ്റൊക്കെ മാറിയ ശേഷം നമുക്ക് പറമ്പിൽ അപ്ലൈ ചെയ്യാം. നമ്മൾ കേരളത്തിലെ കർഷകരുടെ ഏറ്റവും നല്ല ഒരു മിത്രമാണ് കേട്ടോ കുമ്മായം. കാരണം നമ്മളുടെ കേരളത്തിലെ മണ്ണിൽ പൊതുവേ അസിഡിറ്റി ഇത്തിരി കൂടുതലാണ്. പുതുമഴ പെയ്യുമ്പോൾ ആ അസിഡിറ്റി ഒന്നുകൂടി കൂടും. അങ്ങനെ അസിഡിറ്റി കൂടുതലുള്ള മണ്ണിൽ നമ്മൾ ഈ കുമ്മായം അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴുണ്ടല്ലോ ആ മണ്ണിൻ്റെ പി എച്ച് ഒക്കെ ഒന്ന് ഒന്ന് ക്രമീകരിക്കാൻ സഹായിക്കും. മാത്രമല്ല നമ്മളിപ്പം ഇത് ഏലം നടുന്ന സമയത്താണ് അപ്ലൈ ചെയ്യുന്നത്. ഇനി ഏലം നടുന്നില്ലെങ്കിൽ കൂടി എല്ലാ വർഷവും പുതുമഴ പെയ്യുന്ന സമയത്ത് നമ്മൾ കുമ്മായം കലക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഏലത്തിന് ചുറ്റും ഇട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ കുമ്മായം അപ്ലൈ ചെയ്തിട്ട് ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ വളപ്രയോഗം ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ വളമൊക്കെ ഏലത്തിൻ്റെ വേരുകൾ വളരെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യും. മാത്രമല്ല മണ്ണിലുള്ള നമുക്ക് വേണ്ടാത്ത മൈക്രോ ഓർഗാനിസത്തെയും നമ്മൾ കെട്ടവളമെന്ന് പറയും കേട്ടോ, കെട്ടവളത്തെയൊക്കെ നശിപ്പിക്കാനും ഒക്കെ ഈ ഒരു കുമ്മായം അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഏലത്തോട്ടത്തിലെ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ കൂടി ചെയ്യുക കേട്ടോ. Thank.